നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സ്വാഗതം. അപ്പോൾ പുതിയ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ചാനലിൽ ചേർന്ന് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വായന നിങ്ങൾ കാണാനിടയായാൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയുമായി വേർപിരിഞ്ഞിരിക്കുന്ന സാഹചര്യമായിരിക്കാം, കൃത്യമായിട്ടുള്ള ഒരു മടി മറുപടി ലഭിക്കാത്ത ഒരവസ്ഥയായിരിക്കാം. നിങ്ങൾ ഏറെ കാലമായി ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ആഗ്രഹിച്ചു ആഗ്രഹിച്ചും മോഹിച്ചും ഇരിക്കുന്നുണ്ടാകാം. അത്തരമൊരു എനർജിയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പലപ്പോഴും തുറന്ന് സംസാരിക്കണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഈ വ്യക്തി പല സാഹചര്യത്തിലും നടത്തിയതായിട്ടും കാണപ്പെടുന്നു. പക്ഷേ എപ്പോഴൊക്കെയോ എവിടേക്കോ വെച്ച് അത്തരം സന്ദർഭങ്ങൾ തടസ്സപ്പെടുത്തുകയാണ് അല്ലെങ്കിൽ തടസ്സം വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നായിരിക്കാം. എന്താണെങ്കിലും ഒരു റിവേഴ്സ് എനർജി അല്ലെങ്കിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു എനർജി നമുക്ക് ഈ ഒരു പ്രണയബന്ധത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങൾക്ക് തന്നു. നിങ്ങളുടെ മനസ്സിലാണെങ്കിലും ഒരു പിടി ആഗ്രഹങ്ങളും മോഹങ്ങളും കുറച്ച് നല്ല കാലങ്ങൾ, അതായത് നല്ല സ്മരണകൾ തന്നിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അപ്രതീക്ഷിതമായി പോയിട്ടുള്ളത്, അല്ലെങ്കിൽ അപ്രത്യക്ഷമായി പോയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാഞ്ഞു പോയി. അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ഏതൊരു സാഹചര്യമാണെങ്കിൽ പോലും നിങ്ങൾ ഇത്തരം ഒരു വിധി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെപ്പറേഷൻ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം അത്രമാത്രം ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പല വ്യക്തികളുടെ സാന്നിധ്യം മൂലം കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇത്തരത്തിൽ പെരുമാറേണ്ടി വന്നിട്ടുള്ളത്.
ഈ വ്യക്തിയുടെ നെറുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു യാതൊരു തരത്തിലും രക്ഷപ്പെടാനുള്ള നിർവാഹമില്ല ഈ വ്യക്തിക്ക്, സാഹചര്യങ്ങളില്ല, എല്ലാം പ്രതികൂലമാണ്. ഒരുപക്ഷെ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ പ്രണയബന്ധം തുടങ്ങി വെച്ചപ്പോൾ മുതൽ തൊട്ട് തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധിയായിരിക്കാം ഈ വ്യക്തിയുമായി ഒന്നിച്ചു ചേരുവാൻ തടസ്സപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ. ഈ സാഹചര്യങ്ങൾ തന്നെ അത്രയും അധികം പ്രതികൂലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചില സമയത്ത് ഒരു നല്ല രീതിയിൽ തന്നെ സംശയം തോന്നിയിട്ടുണ്ടാകാം, ഈ വ്യക്തി തന്നെയാണോ എനിക്ക് ചേർന്ന വ്യക്തി, ഈ പേഴ്സൺ തന്നെയാണോ എൻ്റെ ജീവിത പങ്കാളിയാകാൻ പോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് അനുയോജ്യമായിട്ടുള്ള വ്യക്തി, സ്നേഹിതൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഇതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹബന്ധത്തിന് തീർച്ചയായിട്ടും പ്രതിസന്ധികൾ ഉണ്ടാകും. അത് തീർത്തും ഇവിടെ യൂണിവേഴ്സ്, അതായത് പ്രപഞ്ചശക്തി നിങ്ങളെ നല്ല രീതിയിൽ നിരീക്ഷിക്കുന്നതുമായിട്ട് നമുക്കിവിടെ കാണാം. ഈ ഒരു ബന്ധത്തോടു കൂടി നിങ്ങളെ കാത്തിരിക്കുന്നത് കേവലം ഒരു റിയൂണിയൻ മാത്രമല്ല, നിങ്ങളുടെയും ഈ വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെയധികം കുന്നുകൂടി കിടക്കുന്ന അല്ലെങ്കിൽ കുറച്ചധികം തീക്ഷണമായിട്ട് കിടക്കുന്ന ചില മോശപ്പെട്ട കർമ്മങ്ങൾ തന്നെയാണ്. ആ ഒരു കർമ്മം അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ രണ്ടു പേരും ഒന്നായി ചേരുമ്പോൾ അല്ലെങ്കിൽ ഒന്നിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കർമ്മങ്ങളുടെ അവസാനം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്തൊക്കെയാണോ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇവയെല്ലാം നിങ്ങളെ വിട്ടു പോകുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ വ്യക്തിയുമായിട്ട് റിയൂണിയൻ പോസിബിൾ ആവുക എന്നുള്ളത് സാധ്യമല്ല എന്ന്. പക്ഷെ തീർച്ചയായിട്ടും സാധ്യമാണ്. പക്ഷെ അതിൻ്റേതായിട്ടുള്ള ഒരു ബാലൻസിങ് എനർജിയിലേക്ക് നിങ്ങൾക്കിടയിൽ വരേണ്ടതായിട്ടുണ്ട്. സത്യത്തിൽ നിങ്ങളെ രണ്ടുപേരെയും വഴി നടത്തിച്ചു കൊണ്ടിരിക്കുന്നത് പ്രപഞ്ചശക്തി തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവവും തീർച്ചയായിട്ടും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഇത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു ബന്ധമാണ് അല്ലെങ്കിൽ സന്തോഷം മാത്രം ലഭിച്ചിട്ടുള്ള ഒരു ബന്ധമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷനിൽ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ ആ ഒരു ഉദ്ദേശശുദ്ധി അത് നിങ്ങളെ വിവാഹം കഴിക്കുക അല്ലെങ്കിൽ നിങ്ങളുമായി ഒരുമിച്ചുള്ള ഒരു ജീവിതം തന്നെയാണ്. അതിന് യാതൊരു തരത്തിലുമുള്ള സംശയവും ഇല്ല. കാരണം ഇവിടെ ഈ വ്യക്തി അത്രമേൽ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത് കേവലം ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു നേരം പോക്കിനുള്ള ഒരു സ്നേഹബന്ധമോ ആയിട്ടല്ല. അതിലൂടെ ഈ വ്യക്തി പണിത് തീർത്തത് ഒരു പറ്റം സ്വപ്നങ്ങളാണ്, അല്ലെങ്കിൽ ഒരു കൊട്ടാരം പോലെ ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നിട്ടുള്ളത് അത്രയും അത്രമേൽ സ്വപ്നങ്ങളാണ്. കാരണം അത് എന്നെങ്കിലും പൂവണിയും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി വിദേശത്തായിരുന്ന് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നു, അല്ലെങ്കിൽ അന്യ നാട്ടിലായിരിക്കാം, അന്യ ദേശത്തായിരിക്കാം. നന്നേ കഷ്ടപ്പെടുന്നതായിട്ടും നല്ല രീതിയിൽ അധ്വാനിക്കുന്നതായിട്ടും കാണിക്കുന്നു. സ്വന്തം സ്വപ്നങ്ങളോ സന്തോഷങ്ങളോ മാറ്റിവെച്ചിട്ട് നല്ല രീതിയിൽ ഭാവി ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഈ വ്യക്തിയുടെ ഒരു എനർജി പ്രകാരം നമുക്ക് കാണാനാകുന്നത് പതുക്കെയാണ് ഈ വ്യക്തിയുടെ വരവ്. അത്ര പെട്ടെന്നൊന്നും നമുക്കിവിടെ കാണാൻ കഴിവുള്ളതല്ല. പക്ഷേ ഈ ഒരു വായന നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷനായി വർക്ക് ചെയ്യുകയും പ്രവർത്തിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണപ്പെടുന്നു. നിങ്ങൾ മാസങ്ങളായോ വർഷങ്ങളായോ ഈ വ്യക്തിയുടെ ഒരു സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, കൊതിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വായന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ലഭിക്കാനുള്ള സാധ്യതകൾ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. കാരണം ഓരോ ദിവസവും നിങ്ങളുമായിട്ട് നിശബ്ദമായിരിക്കുമ്പോൾ, നിങ്ങളോട് മിണ്ടാതിരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള മാനസിക സംഘർഷം അത് പറഞ്ഞറിയിക്കാനാവില്ല. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള വാക്ക് തർക്കത്തിലായിരിക്കാം നിങ്ങൾ രണ്ടുപേരും ഫോൺ കോൾ നിർത്തുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ തീർച്ചയായിട്ടും അതല്ല. മറ്റു പല ഭാഗങ്ങളിൽ നിന്നും ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള പ്രഷർ അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ അതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് ഈ വ്യക്തിക്ക് സമാധാനപരമായിട്ട് ഒരിടത്ത് ഇരിക്കാനോ സ്വതന്ത്രമായി ചിന്തിക്കാനോ കഴിയുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കൂടിയാണ് നിങ്ങളുടെ അടുത്ത് ഈ വ്യക്തി തീർക്കുന്നതും. അപ്പം അതുകൊണ്ട് ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ക്ഷമിച്ചു വിടുക. കാരണം ഈ വ്യക്തിയുടെ സാഹചര്യം അതായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടി വരുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോകില്ല. പക്ഷേ ഈ വ്യക്തിയുടെ ആ ഒരു സാന്നിധ്യം അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അത് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഒരു ശിക്ഷ പോലെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, ഒരു ശിക്ഷയാണ്. കാരണം പ്രണയമുണ്ട് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതമുണ്ട്, പക്ഷെ അത് മര്യാദക്ക് ആഘോഷിക്കാൻ പറ്റുന്നില്ല, ആസ്വദിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ശിക്ഷയാണ്. പക്ഷെ അതിൽ നിന്നും നിങ്ങൾ ഒരിക്കൽ മോചിതയാകും അല്ലെങ്കിൽ മോചിതരാകും എന്നാണ് കാണപ്പെടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ ഒക്കെ ദർശനം നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തുടർന്ന് അങ്ങനെ തന്നെ ചെയ്യാനായി ശ്രമിക്കുക.
സ്പിരിച്വൽ ജേണിയിലേക്ക് വരാനായി നോക്കുക. കാരണം ഈ വ്യക്തി അത്രയും അധികം നിങ്ങളിൽ പ്രതീക്ഷകൾ വെച്ചിട്ടുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നത് തന്നെയാണ് ഈ വ്യക്തിയുടെ തീരുമാനം. അത് തന്നെയാണ് ഫ്യൂച്ചർ എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം അത് വേറെ വേറൊരു തലത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കണം, നിങ്ങളുമായി ഒരു ബന്ധം പുനഃസ്ഥാപിക്കണം, അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യണം, റിയൂണിയൻ സംഭവിപ്പിക്കണം. ഇത് തന്നെയാണ് ഈ വ്യക്തിയുടെ തീരുമാനവും ആഗ്രഹവും. ഇനി നമുക്ക് കുറച്ച് പ്രണയ സന്ദേശങ്ങൾ എടുത്തിട്ടുണ്ട്. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. നിന്റെ സത്യസന്ധതയാണ് എനിക്ക് വളരെ ഇഷ്ടം. അതായത് ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സത്യസന്ധതയാണ് അങ്ങേയറ്റം ഇഷ്ടമായിട്ടുള്ളത്. നിന്റെ സ്നേഹം അനുഭവിക്കുവാൻ അർഹതയുള്ള വ്യക്തിയാണോ ഞാൻ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സത്യസന്ധതേനെയും ആ ഒരു സ്വഭാവത്തിനെയും ഈ വ്യക്തി അത്രമേൽ ഈ വ്യക്തിയെ സ്വാധീനിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ വ്യക്തി ഒരു മോശപ്പെട്ട പേഴ്സൺ ആണ് എന്ന് പോലും ചിന്ത വരുന്നുണ്ട്. അത് ചില സമയത്തുള്ള ഈ വ്യക്തിയുടെ സ്വഭാവ രീതിയായിരിക്കാം. പക്ഷെ അത് സന്ദർഭം സാഹചര്യം കൊണ്ട് മാത്രമാണ് അങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് അത്തരത്തിലുള്ള ഒരു ഒരു സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അർഹിക്കപ്പെട്ട വ്യക്തിയാണോ ഈ പേഴ്സൺ എന്നുള്ളത്. നിന്നെ ആദ്യമായി കണ്ടുമുട്ടിയ നിമിഷം ഞാൻ ഇന്നും ഓർക്കുന്നു. അതെ, നിങ്ങളുമായിട്ട് കണ്ടുമുട്ടിയ ഏത് സാഹചര്യത്തിലാണോ ആ ഒരു സിറ്റുവേഷൻ ഈ വ്യക്തി ഓർക്കുന്നുണ്ട്. എൻ്റെ മക്കളെ എനിക്ക് കാണണമെന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മക്കള്, നിങ്ങൾക്കുണ്ടായ ആ ഒരു മക്കള്, മക്കളെ, കുട്ടികളെ ഈ വ്യക്തിക്ക് കാണണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രണയ സന്ദേശങ്ങൾ. അപ്പോൾ നമ്മുടെ പുതിയ വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ അതിൻ്റെ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, വാട്സപ്പ് നമ്പറാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.